Welcome back to Job News Kerala. Please subscribe and share channel.
പുതിയ ഒരു ജോലിയാണ് വന്നിട്ടുള്ളത്. ഷാർജയിലേക്ക് അറബിക് കുക്കിനെആവശ്യമുണ്ട്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ആവശ്യക്കാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. 2500 ആണ് സാലറി ഉള്ളത്. താല്പര്യമുള്ള ആളുകൾ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ജോലി ആവശ്യമുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. കോൺടാക്റ്റ് ചെയ്യുന്ന നമ്പർ 0503489899. ജോലിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ സൂക്ഷ്മതയോടുകൂടി മാത്രം കൈകാര്യം ചെയ്യണം. അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് ഉത്തരവാദിത്വം ഈ ചാനലിനോ ചാനലിന്റെ പ്രവർത്തകർക്കോ ഉണ്ടായിരിക്കുന്നതല്ല. സൂക്ഷ്മതയോടുകൂടി മാത്രം സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്യണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് സഹകരിക്കും.